മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം ടൊവിനോ തോമസ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം മൈജി ഫ്യൂച്ചർ ഷോറൂമിനൊപ്പം കാഞ്ഞിരപ്പള്ളിയിലെ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനവും നടന്നു. വമ്പൻ ഉദ്ഘാടന ഓഫറുകളോടെയാണ് മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചത്. സിനിമാ താരം ടൊവിനോ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances എന്നിവ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വമ്പൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം മൈജി ഓണം മാസ് ഓണം ഓഫറിന്റെ ഭാഗമായുള്ള 25 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും നേടാനുള്ള അവസരം കൂടി ഉപഭോക്താക്കൾക്ക് ലഭിച്ചു. ഉദ്ഘാടനത്തിനൊപ്പം മൈജി ഓണം മാസ് ഓണം സീസൺ 3യുടെ മൂന്നാമത്തെ നറുക്കെടുപ്പും നടന്നു. ഓണവിപണിയിൽ ഇതുവരെ കാറുകൾ നേടിയ ആറ് ഭാഗ്യശാലികളെയും 1 ലക്ഷം രൂപ വീതം നേടിയ ആറ് ഭാഗ്യശാലികളെയും തെരഞ്ഞെടുത്തു. കൂടാതെ ആറ് പേർ വീതം international trip, scooter, gold coin തുടങ്ങിയ സമ്മാനങ്ങളും നേടി. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് എഐ ഫീച്ചറോട് കൂടിയ ബജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോണായ സാംസങ് ഗാലക്സി എ17-ന്റെ ലോഞ്ചും നടന്നു. ബ്ലർ ഇല്ലാത്ത videos, Gorilla Glass protection, slim phone തുടങ്ങിയ പ്രത്യേകതകളടങ്ങിയ സ്മാർട്ട് ഫോൺ വെറും 18,999 രൂപയ്ക്ക് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. കോട്ടയം മൈജി ഫ്യൂച്ചർ ഷോറൂമിനൊപ്പം കാഞ്ഞിരപ്പള്ളിയിലെ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനവും നടന്നു. Kerala Vision News, Kottayam.